Hello friends, BookLovers കോർണറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ദി ആൽക്കെമിസ്റ്റ്' എന്ന പൗലോ കൊയ്ലോയുടെ ബുക്കിനെ കുറിച്ചാണ്. ഇതിലെ ഏറ്റവും എന്നെ ആകർഷിച്ചത് നമ്മുടെ സ്വപ്നങ്ങളെ അത് നേടിയെടുക്കാനായി അതിൻ്റെ അർത്ഥവത്തായ പല തലങ്ങളിൽ പല അവസ്ഥകളിൽ പ്രപഞ്ചം പോലും നമ്മുടെ കൂടെ നിൽക്കുന്നു എന്ന് നമുക്ക് ഈ പുസ്തകം കാണിച്ചു തരുന്നു. അല്ല, സാന്റിയാഗോയുടെ കഥാപാത്രം നമ്മളെ വെളിപ്പെടുത്തി തരുന്നു. അതാണ് പൗലോ കൊയ്ലോ ഈ പുസ്തകത്തിൽ ചൂണ്ടിവച്ചിരിക്കുന്ന ഏറ്റവും വലിയ മോട്ടിവേഷൻ. ഇനി നമുക്ക് ഈ ബുക്കിലേക്കൊന്ന് കടന്നാലോ? ഇതിലെ കഥാപാത്രമായ സാന്റിയാഗോ അൻഡാലൂഷ്യയിലെ ഉരുണ്ട കുന്നുകളിൽ തന്റെ ആട്ടിൻ പറ്റത്തെ മേയിച്ചു നടക്കുന്ന ഒരു സാദാ സാദാ പാവം ആട്ടിടയനായിരുന്നു. അദ്ദേഹത്തിന്റെ രാത്രികാലങ്ങളിൽ അവന്റെ ഉറക്കം കെടുത്തുന്ന ഒരു സ്വപ്നം, ആ സ്വപ്നത്തെ തേടിയുള്ള യാത്രയാണ് അവന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നത്. പക്ഷേ അവൻ പെട്ടെന്നൊന്നും ആ സ്വപ്നത്തിലേക്ക് എത്തിച്ചേരാൻ അവൻ തയ്യാറായിരുന്നില്ല. ഒന്ന് രണ്ട് തവണ അവന്റെ ഉറക്കം കെടുത്തുകയും പകുതി ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുകയും എല്ലാം അവ്യക്തവുമായ ഒരു സ്വപ്നമായിരുന്നു. അവൻ കണ്ട സ്വപ്നം ഇതാണ്: മറഞ്ഞിരിക്കുന്ന നിധികളും പറഞ്ഞറിയിക്കാനാവാത്ത സമ്പത്തുകളും. എന്തുകൊണ്ടാണ് താൻ ഇങ്ങനെ ഇത് സ്വപ്നം കാണുന്നത്? അവ്യക്തവുമല്ലാത്ത പാതി മറഞ്ഞ് ആരോ തന്നോട് മന്ത്രിക്കുന്ന ഒരു സ്വപ്നം. ഇതിലെന്തെങ്കിലും പൊരുളുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ തനിക്കത് ലഭിക്കുമോ? അതെവിടെയാണ്? അതെന്താണ്? അതെങ്ങനെയാണ് എന്നൊന്നും അവൻ അറിയില്ല. അവൻ തൻ്റെ യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അവൻ കണ്ടുമുട്ടുന്ന ആദ്യത്തെ വ്യക്തിയാണ് ജിപ്സി തള്ള. ജിപ്സി തള്ള എന്ന് പറയുമ്പോൾ അതൊരു കൈ നോക്കുന്ന നമ്മുടെ ഇവിടുത്തെ കൈനോട്ടക്കാരി, ആ ഒരു ടൈപ്പാണ്. അവൻ അവരോട് സംസാരിച്ചു. അവർ പറഞ്ഞു, എനിക്ക് നീ ഇപ്പോൾ പ്രതിഫലമൊന്നും നൽകണ്ട, പക്ഷേ എന്നെങ്കിലും നീ ആഗ്രഹിക്കുന്ന നിന്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കുന്ന നിധി കണ്ടെത്തുകയാണെങ്കിൽ അതിൽ നിന്നൊരു 10 അണ മാത്രം എനിക്ക് നൽകിയാൽ മതി. അവന് തൽക്കാലം ഒരാശ്വാസമായി. കാരണം അധികം കാലണയൊന്നും അവന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അവനാണെങ്കിൽ അവന്റെ യാത്ര ആരംഭിക്കണമല്ലോ. അപ്പോൾ ഇവർക്ക് പ്രതിഫലം നൽകണ്ട എന്നൊരു ചെറിയ സന്തോഷം അവന്റെ ഉടലെടുത്തു. ജിപ്സി തള്ള പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ പിരമിഡുകളിലേക്ക് യാത്ര ചെയ്യണം. പിരമിഡ് എന്നത് അവന് കേട്ടുകേൾവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. താൻ എങ്ങനെയാണ് അവിടെ യാത്ര ചെയ്യുക, താൻ എങ്ങനെയാണ് അവിടെ എത്തിപ്പെടുക എന്ന അവന്റെ സംശയം ജിപ്സി തള്ളയോട് അവൻ ചോദിച്ചു. ഈ എങ്ങനെ പോകണം, ഞാൻ എങ്ങനെ എന്റെ സ്വപ്നത്തിന് പിറകെ പോകും? അപ്പോൾ അവരവന് തക്കതമായ കുറച്ച് വഴികളൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവർ അവിടുന്ന് യാത്രയായി. രണ്ടാമത് അവൻ അവന്റെ ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന ഒരു വ്യക്തിയാണ് ഒരു ജ്ഞാനി. അത് ഒരു രാജാവായിരുന്നു എന്ന് അവൻ അറിവില്ലായിരുന്നു. ആ രാജാവിനോട് അവൻ ഒരു കാണുമ്പോൾ തന്നെ ഒരു വൃദ്ധനായ ഒരു മനുഷ്യനായിരുന്നു. താൻ വായിച്ചുകൊണ്ടിരുന്ന ബുക്ക് ഏതാണെന്ന് ആ വൃദ്ധൻ ചോദിച്ചപ്പോൾ വൃദ്ധനല്ലേ, വായിക്കാൻ അറിയില്ല എന്ന് വിചാരിച്ച് ആ ബുക്ക് ആ വൃദ്ധന് നേരെ നീട്ടി. അതിന്റെ പേര് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ സാന്റിയാഗോയ്ക്ക്. പക്ഷേ സാന്റിയാഗോ എന്തോ അത് ചെയ്തില്ല.
പക്ഷെ ആ വൃദ്ധൻ ആ പേര് വായിച്ചപ്പോൾ അവന് മനസ്സിലായി, വൃദ്ധന് വായിക്കാനറിയാം. അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ തമ്മിൽ സംസാരിച്ചപ്പോൾ അയാൾക്കറിയാം, അറിവുണ്ട് എന്ന് മനസ്സിലായി. അങ്ങനെയാണ് അൻഡാലൂഷ്യയിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ, അതിന് ഞാൻ അൻഡാലൂഷ്യയിലല്ലല്ലോ, ഞാൻ സലീമിൽ ഒരു രാജാവാണ് എന്ന് പറഞ്ഞപ്പോൾ തന്റെ സാന്റിയാഗോയുടെ സകല കിളിയും പോയി. അങ്ങനെ അവൻ തന്റെ യാത്രയിൽ കണ്ടുമുട്ടിയ രണ്ടാമത്തെ വ്യക്തിയായിരുന്നു ജ്ഞാനിയായ ആ രാജാവ്. അങ്ങനെ അവൻ മൂന്നാമതായി കണ്ടെത്തിയത് ഒരു ചതിയനെയായിരുന്നു. തന്റെ കൂട്ടുകാരൻ എന്ന് വിചാരിച്ച അവൻ തന്റെ കൂടെ കൂടിയവൻ, പല ഭാഷകൾ സംസാരിക്കാൻ അറിയുന്നവൻ, അല്ലെങ്കിലും അങ്ങനെയാണല്ലോ നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് വരികയും അതേപോലെ നമ്മളെ പറ്റിക്കുകയും ചെയ്യുന്നത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരും നല്ലോണം സംസാരിക്കാൻ സാധിക്കുന്നവർക്കുമാണല്ലോ. അതേപോലെ പാവം സാന്റിയാഗോ ആ ഒരു കൂട്ടുകാരനെ വിശ്വസിച്ചു. തന്റെ ഉറ്റത്തോഴനാകുമെന്നും തന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഒരു നെടുന്തൂണാകുമെന്നും അവൻ അവനെ വിശ്വസിച്ചു. അങ്ങനെ ഒരു വാൾ കണ്ടപ്പോൾ അവൻ അതിന്റെ വില എത്രയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ആ വാളിന്റെ അടുത്തേക്ക് പോയതും തന്റെ പണം നിറച്ച സഞ്ചി ആ കൂട്ടുകാരനെ ഏൽപ്പിച്ചിട്ടാണ് പാവം പോയത്. എത്രയാണ് വിലയെന്ന് നോക്കാൻ വേണ്ടി ആ വിലയുടെ കാര്യം ചോദിച്ച് പുറകോട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ അവൻ അന്താളിച്ചു പോയി. തന്റെ കൂട്ടുകാരനെ കാണുന്നില്ല, തന്റെ ആട്ടിൻകൂട്ടത്തെ വിറ്റ് കിട്ടിയ തന്റെ പൈസയും കാണുന്നില്ല. എന്ത് ചെയ്യുമെന്നറിയാതെ താൻ ഇതുവരെ കാണാത്ത ഒരു നഗരത്തിൽ താൻ ഇനി എങ്ങനെ പോകും എന്നറിയാതെ വഴിമുട്ടി നിന്നപ്പോൾ ആണ് ഒരു സ്ഫടിക പാത്രക്കാരന്റെ കടയിൽ ഒരു ജോലി കിട്ടിയത്. വലിയ പാടുള്ള ജോലിയൊന്നും അല്ലായിരുന്നു, പാത്രങ്ങൾ തുടച്ച് വൃത്തിയാക്കുക. അതിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ട് തന്റെ യാത്രയ്ക്ക് ഒരു ബലം കിട്ടാൻ വേണ്ടിയിട്ട് അവൻ എന്ത് പണിയും ചെയ്യാൻ തയ്യാറായിരുന്നു. സാന്റിയാഗോയുടെ ലൈഫിൽ പഠിച്ച ആദ്യത്തെ പാഠമായിരുന്നു അതിര് കടന്ന് ആരെയും വിശ്വസിക്കരുതെന്ന്. ശരിയല്ലേ? നമ്മളും ഇത് ഒരു തിരിച്ചടി കിട്ടുമ്പോഴല്ലേ നമ്മളും പഠിക്കുക. പക്ഷേ സാന്റിയാഗോയുടെ ഏറ്റവും മോശ സമയത്തായിരുന്നു സാന്റിയാഗോ ആ പാഠം പഠിച്ചത്. അതിൽ നിന്നും സാന്റിയാഗോ കരകയറി വന്നതും തന്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാനായി സാന്റിയാഗോ അടുത്തതായി കണ്ടത് ആൽക്കമിസ്റ്റിനെയായിരുന്നു. ആൽക്കമിസ്റ്റാണ് സാന്റിയാഗോയ്ക്ക് ആ വഴി പറഞ്ഞു കൊടുത്തത്. നിധി എന്നത് നിന്റെ യാത്രകളിൽ നീ കാണുന്ന ലക്ഷ്യമാണ്. അതേപോലെ തന്നെ സാന്റിയാഗോ ആൽക്കമിസ്റ്റിന്റെ വാക്കുകളനുസരിച്ച് നിധി കുംഭങ്ങൾ കണ്ടെത്തുകയും അതിൽ 10-ൽ 1 ജിപ്സി തലയ്ക്ക് നൽകുകയുമാണ് ചെയ്തത്. സാന്റിയാഗോ അവസാനം പറയുന്നത് ഇങ്ങനെയാണ്, നമുക്കതൊന്ന് നോക്കിയാലോ? ശരിയാണ്, സ്വന്തം ദൗത്യത്തെക്കുറിച്ച് ബോധമുള്ളവരുടെ മുമ്പിൽ ജീവിതം എത്ര ഉദാരമായാണ് വന്നു നിൽക്കുന്നത്. ഇടയിൽ ഒരു കാര്യം കൂടി അവൻ ഓർത്തു, ടരീഫയിൽ ചെല്ലണം, ആ ജിപ്സി തലയെ കണ്ടുപിടിക്കണം. നിധി കിട്ടിയാൽ അതിൽ 10-ൽ 1 അവർക്ക് കൊടുത്തു കൊള്ളാമെന്ന് അന്ന് വാക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ആൽക്കെമിസ്റ്റ് എന്ന ബുക്കാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. അതേപോലെ മറ്റൊരു ദിവസം മറ്റൊരു ബുക്കിന്റെ റിവ്യൂവുമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. എന്റെ അവതരണ ശൈലിയും എന്റെ ഈ ചാനലും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.